നമസ്കാരം സുഹൃത്തുക്കളെ, Murukkumon UP സ്കൂളിൻ്റെ എൻ്റെ വിദ്യാലയം എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് കാലത്ത് കുട്ടികളുടെ പഠനം മുടങ്ങാതിരിക്കാനാണ് online ക്ലാസ്സുകൾക്ക് തുടക്കമിട്ടത്. കഴിഞ്ഞ വർഷം ജൂൺ 1 മുതൽ തന്നെ കേരള സർക്കാർ online അധ്യയനം തുടങ്ങിക്കഴിഞ്ഞു. online ക്ലാസ്സുകൾ രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണിപ്പോൾ. ഇതോടെ സ്മാർട്ട് ഫോണുകളും ടാബുകളും കമ്പ്യൂട്ടറുകളും ടിവിയുമെല്ലാം ഒഴിവാക്കാനാവാത്തവയായി മാറി. ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനം കുട്ടികളിൽ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നുണ്ടെന്ന് SCERT നടത്തിയ പഠനത്തിൽ വ്യക്തമാക്കുന്നു. 36% കുട്ടികൾക്ക് തലവേദന, കഴുത്തുവേദന, 28% കുട്ടികൾക്ക് കണ്ണിന് ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക പിരിമുറുക്കം എന്നിവ ശ്രദ്ധയിൽപ്പെട്ടതായി പഠനത്തിൽ പറയുന്നുണ്ട്.
online ക്ലാസ്സുകളെ കൂടുതലായി ആശ്രയിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾക്ക് സമ്മർദ്ദം ഏറുകയാണ്. അതിനാൽ തന്നെ നമ്മുടെ കണ്ണുകളുടെ സംരക്ഷണത്തിനായി എന്തൊക്കെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം.
online ക്ലാസ്സിന് കൂടുതൽ കുട്ടികളും ഉപയോഗിക്കുന്നത് മൊബൈൽ ഫോണാണ്. ലാപ്ടോപ്പുകളും ഡെസ്ക് ടോപ്പുകളും അപേക്ഷിച്ച് സ്ക്രീൻ വലിപ്പം കുറവായതിനാൽ online ക്ലാസ് മൊബൈൽ ഫോണിലൂടെ കാണുന്ന കുട്ടികളുടെ കണ്ണുകളും കഴുത്തിൻ്റെ പേശികൾക്കും സ്ട്രെയിൻ വളരെ കൂടാൻ ഇടയാകുന്നുണ്ട്. അതിനാൽ തന്നെ online ക്ലാസ്സുകൾക്ക് മൊബൈൽ ഫോണിലൂടെ ഉപയോഗം വിദഗ്ധർ ശുപാർശ ചെയ്യുന്നില്ല. എന്നാൽ ലഭ്യതയും ഉയർന്ന വിലയും പരിഗണിക്കുമ്പോൾ കമ്പ്യൂട്ടറുകളും ലാപ്ടോപ്പുകളും എല്ലാവർക്കും വാങ്ങാനുമാകില്ല. അതിനാൽ ഭൂരിഭാഗം കുട്ടികളും മൊബൈൽ ഫോണുകൾ വഴിയാണ് online ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ മൊബൈൽ ഫോണുകളിലെ പഠനത്തിൽ നിന്ന് ഒഴിവാക്കാതെ അവ എങ്ങനെ സുരക്ഷിതമായി ഉപയോഗിക്കാം എന്നാണ് അറിയേണ്ടത്.
online ക്ലാസ്സുകളിലൂടെ പഠിക്കുന്ന കുട്ടികൾ കണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഡിജിറ്റൽ മാധ്യമങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് ലോക ആരോഗ്യ സംഘടനയുടെ നിർദ്ദേശങ്ങളിൽ പറയുന്നത്. അതിനാൽ സ്മാർട്ട് ഫോൺ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ സ്ക്രീനുകൾ ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ നൽകരുത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ദിവസം 1 മണിക്കൂറിൽ കൂടുതൽ online ക്ലാസ്സുകൾ ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്.
ഡിജിറ്റൽ സ്ക്രീനുകളുടെ ഉപയോഗം കൂടിയാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇവയാണ്. കണ്ണിന് സ്ട്രെയിൻ. ഡിജിറ്റൽ സ്ക്രീനുകളിൽ, പ്രത്യേകിച്ച് സ്മാർട്ട് ഫോണിൽ സൂക്ഷ്മമായി നോക്കിയിരിക്കുന്നതിൻ്റെ ദൈർഘ്യം കൂടുമ്പോഴാണ് കണ്ണിന് ആയാസം അനുഭവപ്പെടുന്നത്. ഇത് അനസ്തോപ്പിയ എന്നറിയപ്പെടുന്നു. കാഴ്ച മങ്ങൽ, വസ്തുക്കളെ രണ്ടായി കാണൽ, ക്ഷീണം, അകലത്തിലുള്ള കാഴ്ചകൾ വ്യക്തമാവാതിരിക്കൽ, തലവേദന, കണ്ണുവേദന എന്നിവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. തലവേദനയും കണ്ണുവേദനയും. തലവേദനയും കണ്ണുവേദനയും അനുഭവപ്പെടുമ്പോൾ മനസ്സിലാക്കണം, അത് സ്മാർട്ട് ഫോൺ ഉപയോഗം അമിതമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ചില സൂചനകളാണ്. ഡിജിറ്റൽ ഐ സ്ട്രെയിൻ എന്ന രോഗാവസ്ഥയ്ക്ക് ഇത് ഇടയാക്കും. ഡിജിറ്റൽ സ്ക്രീനുകളുടെ ഉപയോഗം മൂലം ഉണ്ടാകുന്ന ഒരു കൂട്ടം കാഴ്ച പ്രശ്നങ്ങളാണ് ഡിജിറ്റൽ ഐ സ്ട്രെയിൻ എന്ന് പറയുന്നത്.
ONLINE ക്ലാസുകൾ ഇപ്പോൾ നടക്കുന്നത് തുടർച്ചയായ കണ്ണിന് വിശ്രമം പലപ്പോഴും ലഭിക്കുന്നില്ല. പകൽ മുഴുവൻ online ക്ലാസ്സുകളിൽ ഇരുന്ന് അത് കഴിഞ്ഞാൽ വിനോദത്തിനായി വീണ്ടും സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നത് ഈ പ്രശ്ന തീവ്രത കൂട്ടും. വെളിച്ചം അധികം ഇല്ലാത്ത സമയങ്ങളിലെ സ്മാർട്ട് ഫോൺ ഉപയോഗം, സ്ക്രീനും കണ്ണുകളും തമ്മിൽ ആരോഗ്യമായ അകലം പാലിക്കാത്തത്, കാഴ്ച പ്രശ്നങ്ങൾ യഥാസമയം പരിഹരിക്കാത്തത് തുടങ്ങിയവയൊക്കെ ഇതിന് കാരണമാകാം. കണ്ണിന് അസ്വസ്ഥത, വിങ്ങൽ, കണ്ണിൽ ചുവപ്പ്, കണ്ണിൽ വെള്ളം നിറയൽ, മങ്ങിയ കാഴ്ച, കണ്ണിന് വരൾച്ച, അസ്വസ്ഥത എന്നിവയൊക്കെ ആണ് ഈ പ്രശ്നത്തിൻ്റെ ലക്ഷണങ്ങൾ.
കണ്ണ് ചിമ്മൽ. ഡിജിറ്റൽ മോണിറ്ററുകളിൽ ദീർഘനേരം നോക്കിയിരിക്കുമ്പോൾ കണ്ണ് ചിമ്മുന്നതിൻ്റെ നിരക്ക് കുറയാറുണ്ട്. ഇടയ്ക്ക് കണ്ണ് ചിമ്മുകയാണ് ഇതിനുള്ള പരിഹാരം. സാധാരണമായി ഒരു മിനിറ്റിൽ കുറഞ്ഞത് 16 തവണയെങ്കിലും കണ്ണ് ചിമ്മണം. ഇത് കണ്ണിൽ ജലാംശം നിലനിർത്തി കണ്ണിനെ ഫ്രഷാക്കും. അതിനാൽ ഇടയ്ക്കിടെ ഓർത്ത് കണ്ണ് ചിമ്മുക. തണുത്ത വെള്ളത്തിൽ കണ്ണ് കഴുകുക. രക്തചംക്രമണം മെച്ചപ്പെടുത്തി നീർക്കെട്ടും വീർപ്പും കുറച്ച് കണ്ണിന് സുഖം നൽകുവാനും ഉന്മേഷം വീണ്ടെടുക്കുവാനും ഇത് സഹായിക്കും. കണ്ണിന് വരൾച്ച. ദീർഘനേരം സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ കണ്ണിലെ ജലാംശം നഷ്ടപ്പെടും. അപ്പോഴാണ് കണ്ണിന് വരൾച്ച, ഡ്രൈ ഐ ഉണ്ടാകുന്നത്. AC, fan എന്നിവയുടെ സാന്നിധ്യം കണ്ണിലെ ഈർപ്പം വറ്റുന്നതിൻ്റെ തോത് കൂട്ടും. കണ്ണിൽ പുകച്ചിൽ, ചൊറിച്ചിൽ, ചുവപ്പ്, കണ്ണിൽ കരുകരുപ്പ്, ക്ഷീണം, വരണ്ട പോലെ തോന്നൽ, മങ്ങിയ കാഴ്ച എന്നിവയാണ് ലക്ഷണങ്ങൾ.
പരിഹാരമാർഗങ്ങൾ: സ്മാർട്ട് ഫോൺ കണ്ണിനോട് ചേർത്ത് പിടിച്ച് നോക്കുന്നതും കിടന്ന് വീഡിയോ കാണുന്നതും ഒഴിവാക്കുക. 20 മിനിറ്റ് കൂടുമ്പോഴെങ്കിലും ഇടവേളയെടുക്കണം. ഇടയ്ക്കിടെ കണ്ണു ചിമ്മാൻ മറക്കരുത്. ഡോക്ടറുടെ സഹായത്തോടെ കണ്ണിനെ ആർദ്രമാക്കാനുള്ള ഐ ഡ്രോപ്പുകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അണുബാധയോ മറ്റോ കണ്ടെത്തിയാൽ ഉടൻ തന്നെ ചികിത്സ തേടണം.
കണ്ണട വയ്ക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്: കാഴ്ചാ വൈകല്യങ്ങളെ തുടർന്ന് സ്ഥിരമായി കണ്ണട വയ്ക്കുന്ന കുട്ടികൾ online ക്ലാസ്സുകളിൽ പങ്കെടുക്കുമ്പോഴും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുമ്പോഴും കണ്ണട വയ്ക്കണം. അല്ലെങ്കിൽ കാഴ്ചാ പ്രശ്നങ്ങൾ ഉണ്ടാകും. വർഷത്തിലൊരിക്കൽ ഡോക്ടറെ കണ്ട് കണ്ണ് പരിശോധിപ്പിക്കണം. online ക്ലാസ്സുകൾ തുടങ്ങുന്നതിന് മുൻപായി കുട്ടികളുടെ കണ്ണ് പരിശോധിപ്പിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പാക്കണം. ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. രാത്രിയിലെ സ്മാർട്ട് ഫോൺ ഉപയോഗം വേണ്ട.
വളരെ ചെറിയ സ്ക്രീനുള്ള സ്മാർട്ട് ഫോണുകളിൽ ദീർഘനേരം നോക്കുന്നത് കണ്ണിന് സ്ട്രെയിൻ കൂട്ടും. അതിനാൽ വലിയ സ്ക്രീനുള്ള ഫോണുകൾ ഹൊറിസോണ്ടൽ മോഡിലിട്ട് online ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ടിവിയോ ലാപ്ടോപ്പോ ഡെസ്ക്ടോപ്പോ കമ്പ്യൂട്ടറോ ഉപയോഗിക്കുക. ഇവ ഉപയോഗിക്കുമ്പോൾ കണ്ണിൽ നിന്നും നിശ്ചിത അകലം പാലിക്കുക.
കുട്ടികളുടെ കണ്ണും സ്മാർട്ട് ഫോണും തമ്മിലുള്ള ദൂരം ആരോഗ്യകരമായി ക്രമീകരിക്കണം. മുഖത്തോട് വളരെ അടുപ്പിച്ചുകൊണ്ടും കിടന്നുകൊണ്ടും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കരുത്.
കൈ അകലത്തിൽ സ്മാർട്ട് ഫോൺ വയ്ക്കുന്നതാണ് നല്ലത്. വെളുത്ത പ്രതലത്തിലെ കറുത്ത അക്ഷരങ്ങളാണ് കണ്ണിന് നല്ലത്. പിക്സലുകളിലെ ഏറ്റക്കുറച്ചിലുകളും പശ്ചാത്തല നിറങ്ങളിലെ തുടരെയുള്ള മാറ്റങ്ങളും കണ്ണിന് അസ്വസ്ഥതയുണ്ടാക്കും. ഫോൺ കയ്യിൽ പിടിച്ചിരുന്ന് ക്ലാസുകൾ അറ്റൻഡ് ചെയ്യരുത്. ഫോൺ കൃത്യമായി കാണുന്ന തരത്തിൽ വെക്കാവുന്ന ചെറിയ സ്റ്റാൻഡുകൾ ഇന്ന് ലഭ്യമാണ്. അവയിൽ ഉറപ്പിച്ച് ഹൊറിസോണ്ടൽ മോഡിൽ ഫോൺ സ്ക്രീൻ വെച്ച ശേഷം ക്ലാസുകൾ കാണാം. ടാബുകളും ഇതേ രീതിയിൽ സ്റ്റാൻഡുകളിൽ ഉറപ്പിച്ച് ഉപയോഗിക്കാം. കുട്ടി ഓൺലൈൻ ക്ലാസ്സിൽ ഇരിക്കുന്ന മുറിയിലെ വെളിച്ചം ആരോഗ്യകരമായി ക്രമീകരിക്കണം. ഇതിനനുസരിച്ച് സ്മാർട്ട് ഫോൺ സെറ്റിംഗ്സിലെ ബ്രൈറ്റ്നസ് ആവശ്യത്തിന് അനുസരിച്ച് ക്രമീകരിക്കുക. ഇത് ഫോണിൽ നിന്നുള്ള വെളിച്ചം കണ്ണിൽ അസ്വസ്ഥതയുണ്ടാകുന്നത് അകറ്റും.
ഓൺലൈൻ ക്ലാസ്സിന് ശേഷം രാത്രി വീണ്ടും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ കുട്ടികളെ അനുവദിക്കരുത്. പഠനശേഷവും ഒഴിവു സമയങ്ങളിൽ വീഡിയോ കാണുന്നതും വീഡിയോ ഗെയിം കളിക്കുന്നതുമൊക്കെ കണ്ണിന് സ്ട്രെയിൻ കൂട്ടും. പഠനത്തിന് ശേഷമുള്ള ഇത്തരം സമയങ്ങളിൽ ഡിജിറ്റൽ സ്ക്രീനുകളിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്ന് കളികളിലോ മറ്റോ പങ്കെടുക്കാം. ശാരീരിക വ്യായാമം ലഭിക്കുന്ന തരം കളികളിൽ നിർബന്ധമായും പങ്കെടുക്കണം. വീടിൻ്റെ ബാൽക്കണിയിലോ ടെറസിലോ പോലും പോയി കളിക്കാം. ക്ലാസുകൾ online ആകുമ്പോൾ വിനോദങ്ങൾ offline ആകട്ടെ. രാത്രി സമയങ്ങളിൽ വിനോദങ്ങൾക്കായി സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ശീലം കുടുംബാംഗങ്ങളും ഒഴിവാക്കണം. മാതാപിതാക്കളും മറ്റ് കുടുംബാംഗങ്ങളും കുട്ടികൾക്ക് മാതൃകയാവണം.